സ്വപ്ന ഭവനത്തിന്റെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാൻ വിശ്വസ്തതയും വിലക്കുറവും കോർത്തിണക്കി ഇരുപത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യവുമായി ന്യൂ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് ഹാൻഡിൽസ് ലോക്സ് ഗ്ലാസ് പ്ലൈവുഡ്സ് കിച്ചൺ ആക്സസറീസ് എല്ലാം ഇനി ഒരു കൂട കീഴിൽ കരുത്തൊറ്റ പ്ലൈവുഡുകൾ ഏത് കാലാവസ്ഥയിലും തിളങ്ങി നിൽക്കുന്ന ഡോറുകൾ തുടങ്ങി വീടിനും ഇന്റീരിയറിനും രാജകീയ പ്രൗഢി നൽകാനായി ന്യൂ ചുമ്മാർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ് സന്ദർശിക്കും അഴകുള്ള വീടിന്റെ മിഴിവേഗാം അതും മിതമായ നിരക്കിൽ മികച്ച ക്വാളിറ്റിയിൽ ഡോർ ഫിറ്റ് കൊടുക്കുന്ന സ്ഥാപനം ന്യൂ ചുമർ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ് സമീപം ഫോൺ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി ചെറുതുരുത്തി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി ബി മണ്ഡലം പ്രസിഡന്റ് എം എ രാജു ഉദ്ഘാടനം ചെയ്തു കൊള്ളക്കാരായ സി പി എം തൃശൂർ ജില്ലാ ഘടകം പിരിച്ചുവിടുക എം പി രാധാകൃഷ്ണൻ രാജിവെക്കുക സഹകാരികൾക്ക് ഉടൻ പണം നൽകുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ധർണം നടത്തിയത് തൃശൂർ നോർത്ത് ജില്ലാ സെക്രട്ടറി വി സി ഷാജി മുഖ്യപ്രഭാഷണം നടത്തി മണ്ഡലം ജനറൽ സെക്രട്ടറി വി ജി ഷള്ളനൂർ ബി ജെ പി ചെറുതുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് വി നാരായണൻ പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സി പി നാരായണൻ മണ്ഡലം ജനറൽ സെക്രട്ടറി എൻ മുകേഷ് കെ ആർ രാഖിൽ തുടങ്ങിയവർ സംസാരിച്ചു റൈറ്റ് വിഷൻ ന്യൂസ് കാലത്തിനൊത്ത മാറ്റത്തോടെ വിജയ തിളക്കത്തിന്റെ ഇരുപത്തിയൊൻപതാം വർഷത്തിലേക്ക് നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള എൽ കെ ജി അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു യു കെ ജിയിലേക്കും ഒന്നു മുതൽ അഞ്ചു വരെയുള്ള ക്ലാസുകളിലേക്കുമുള്ള പ്രവേശനം തുടരുന്നു കൂടാതെ ഈ വർഷം മുതൽ ആറാം ക്ലാസും ആരംഭിക്കുന്നു പരിചയസമ്പന്നരായ അധ്യാപകർ നേതൃത്വം നൽകുന്ന ക്ലാസുകൾ കമ്പ്യൂട്ടർ ലാബ് ലൈബ്രറി സൗജന്യ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകൾ സൗജന്യ അബാക്കസ് പരിശീലനം അറബിക് പഠന സൗകര്യം ചിൽഡ്രൻസ് പാർക്ക് വിശാലമായ കളിസ്ഥലം വാഹന സൗകര്യം ഒപ്പം കുട്ടികളുടെ സുരക്ഷയ്ക്കായി സി ക്യാമറ സംവിധാനവും നെഹ്റു മെമ്മോറിയൽ ഇംഗ്ലീഷ് സ്കൂൾ ദേശമംഗലം കൂട്ടുപാത ഫോൺ എയ്റ്റ് ഫൈവ് നയൻ ഡബിൾ സീറോ എയ്റ്റ് സീറോ ഡബിൾ ടു സീറോ നയൻ സിക്സ് ഫോർ ഫൈവ് സെവൻ വൺ സീറോ ട്രിപ്പിൾ ടു